പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ചെറിയ രണ്ട് ബെഡ്റൂമുള്ള ഓടിട്ട വീടുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ല പഴയന്നൂർ കൊണ്ടാഴി ഭാഗത്താണ് വരുന്നത്. ഒറ്റപ്പാലത്ത് നിന്നും പഴയന്നൂർക്ക് വരുമ്പോൾ കൊണ്ടാഴി ഭാഗത്തു നിന്നും മെയിൻ റോഡിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പതിനഞ്ച് സെൻറ്റ് പറമ്പ് കാറ്റേറുള്ള സ്ഥലവും വഴി സൗകര്യമുള്ള നല്ല വഴി സൗകര്യമുള്ള സ്ഥലവുമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. രണ്ട് തെങ്ങ് വലിയ പ്രായമായിട്ടുള്ളതും കായ് കായ്ഫലമുള്ളതും മറ്റു കുറച്ച് തെങ്ങും തൈ പ്ലാന്റ് ചെയ്തിട്ടുള്ളതും തെങ്ങ്, വാഴ അങ്ങനെ ഒട്ടനവധി ഫലവൃക്ഷങ്ങളായി നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയാണ്, പഴയന്നൂർ കൊണ്ടാഴി ഭാഗത്താണ് വരുന്നത്. പഴയന്നൂർ ഒറ്റപ്പാലം മെയിൻ ബസ് റൂട്ടിലേക്ക് വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank.